കൂട്ടുകാരെ, നമ്മുടെ patharamattu ഒരു കിടുക്കാച്ചി പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. നമ്മുടെ ആ അമ്മായിയമ്മയുടെ ആ ഒരു രോദനം നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ adharsh പരസ്യമായിട്ട് ഹോളിലൊക്കെ നിന്ന് നമ്മുടെ നയനയ്ക്ക് മുല്ലപ്പൂക്കെ ചൂടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് കറക്റ്റായിട്ട് നമ്മുടെ ദേവയാനിയും ജലജയും കാണുന്നുണ്ട്. അപ്പൊ ജലജയാണെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക, കണ്ടില്ലേ, ഇപ്പോൾ മുറിയിലൊന്നും അല്ല, ഇപ്പൊ ഹോളിൽ വെച്ചാ ഈ സ്നേഹപ്രകടനം. ഇത് തന്നെ നിന്നെ മനഃപൂർവ്വം, അതായത് ജലജയെ മനഃപൂർവ്വം കാണിക്കാൻ വേണ്ടി തന്നെയാണ് അവൻ ചെയ്യുന്നത്. അമ്മയേക്കാൾ കൂടുതൽ സ്നേഹം ഇപ്പോൾ ഭാര്യയോടാണ് എന്ന് കാണിക്കാൻ തന്നെയാണ് അവന്റെ ശ്രമം എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ച് അങ്ങോട്ട് പണ്ടാറടക്കി കത്ത് കത്തിക്കുന്നു കേട്ടോ. അപ്പൊ അപ്പൊ തന്നെ നമ്മുടെ ദേവയാനി കലി അങ്ങോട്ട് കയറിയിട്ട് നമ്മുടെ നയനയെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് നയനയുടെ മുടിയിൽ നിന്നും ആ മുല്ലപ്പൂ പിച്ചി ചീന്തി കളയുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. അപ്പുറത്ത് നമ്മുടെ അനി കൂട്ടുകാരോട് ഇങ്ങനെ പറയുന്നുണ്ട് നന്ദുവിന്റെ കാര്യമൊക്കെ. ആ നന്ദു ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്, അവളുടെ ഉള്ളിൽ ആ ഉള്ളിലത്തെ ഇഷ്ടം എന്നോട് തുറന്നു പറഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ച് അവിടെ ഒരു കൺഫ്യൂഷനായിട്ട് നമ്മുടെ അനി നിൽക്കുന്ന ഒരു കാര്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അനു അനിക്ക് ഇത് ഈ ഇത്രയും നാളായിട്ടൊരു തീരുമാനമെടുക്കാൻ അതിന് സാധിച്ചിട്ടില്ല. കല്യാണം തൊട്ടരികെ എത്തിയിട്ടുമുണ്ടെന്ന് പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ അനി എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്. ഇപ്പുറത്ത് നമ്മുടെ നയനയുടെ അവസ്ഥ എന്തായി തീരും? അതേ പ്രേക്ഷകരെ, നമ്മുടെ അമ്മായിമ്മ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ച് നമ്മുടെ ആ മുല്ലപ്പൂക്കെ പൊട്ടിച്ചെടുത്ത് ഒരു പരിവാക്കി നമ്മുടെ നയനയെ adharsh ഇത് കാണുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? അതും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.